എങ്ങനെ അങ്ങോട്ട് കിടക്കുക? അങ്ങോട്ട് കടന്നാലും പോരാ, ഇങ്ങോട്ട് പോരുന്നു. ഓ ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയതാ ഞാൻ. കണ്ടാ, ആ പാറകളിൽ കൂടെ പതുക്കെ പതുക്കെ നടന്നു വരണം. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു അടിപൊളി ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമല്ല, ഒരു വെള്ളച്ചാട്ടം പോലെ. ഏഹ് അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ഫാമിലി ആയിട്ട് വന്ന് ഒന്ന് കുളിച്ച് എൻജോയ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് പോകാൻ പറ്റിയ ഒരു അപകടമില്ലാത്തത്, ഒരു അപകടമില്ലാത്ത, അധികം ഡെപ്ത് ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. Guys, today we are going to explore a small water, no any dangerous thing. We can come with family and we can little we can do little bit swimming and we can enjoy <laughs> one day or one hour or two hours. Okay, like that one place is I am going to explore today. Okay, ഇത് എവിടെയാണ് എന്താണെന്നൊക്കെ ഞാൻ uh, പറയാം. I will I will explain where is this location and and all other details. Okay, we can go there. Let's go and enjoy. Thank you. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞ ആ, സ്ഥലത്തേക്ക് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡാ വാടാ ബാബാ. അല്ല, എവിടെ ചെന്നാലും നമ്മുടെ കൂടെ ഒരു പട്ടിക്കുട്ടി വന്ന് പെടും. പോടാ പോടാ, അങ്ങനെ പോക്കോ. See, now we are going to enter our destination. ഇതാണ് ഞാൻ പറഞ്ഞ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം. Okay, this is the place I told in introduction, small waterfall. ഇതിലെ ഇറങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. നമുക്ക് പതുക്കെ ഇതിലെ ഇറങ്ങട്ടാ. This is the way. ഇതാ ഇവിടെ നിന്നിട്ട് കാണിക്കാം. സി, അവിടെ നിന്നൊരു തോട് ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നിട്ടാണ് ഇവിടേക്ക് എത്തുന്നുണ്ട്. See, there is a lake is coming from that side and it's coming to and it's coming here. കണ്ട, ഇതിലേക്ക് വെള്ളം വരുന്നത് മുകളിൽ നിന്നാണ് ഇതിന് ഇതിലേക്ക് വെള്ളം വരുന്നത്. See, water is coming from another side, from top side.
ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട്, ഇവിടെയൊക്കെ കുറച്ച് ആളുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നീന്തൽ അറിയാത്തവരൊന്നും ഇവിടെ ഇറങ്ങരുത്. പിന്നെ നീന്തൽ അറിയാത്തവർക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലം വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാ If somebody don't know the swimming, don't try to go here, okay? Maybe there have a little bit depth here. So, ഇനി അങ്ങോട്ട് ക്രോസ് ചെയ്യണമെങ്കിൽ ഈ വഴിക്ക് പോകാൻ പാടില്ല. അവിടെ ഇത്തിരി ഡെപ്ത് ഉള്ള സ്ഥലമാണ്. Don't go this way, will go through this way, okay? നമ്മളിതാ ഇതിങ്ങനെ പോകും. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി this way. ആ ഓ, <laughs> ഇതിൽ മീനുണ്ട് കേട്ടോ. There have a lot of fish. Jungle. ആ ഭാഗം മുഴുവൻ കാടാണെന്ന് തോന്നുന്നു. See here, I think this is a little bit dangerous. See flow of water. ഇവിടെ വെള്ളത്തിന്റെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ, ശക്തമായ ഒഴുക്കാണ്. അതുകൊണ്ട് ഇവിടെ വളരെ സൂക്ഷിച്ച് വേണം ഡീൽ ചെയ്യാനായിട്ട്. ഇപ്പോൾ എൻ്റെ അപ്പോ ഞാൻ മറ്റേ ഇൻട്രോയില് പറഞ്ഞത് തെറ്റാന്ന് തോന്നുന്നു. ഇവിടെ ഇത്തിരി അപകടം ഉണ്ട് കേട്ടാ. Little bit dangerous place, so we have to take care. <laughs> Okay, ഈ ഭാഗം അങ്ങോട്ട് കടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്കൊക്കെ അങ്ങോട്ട് കടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാനൊന്ന് ട്രൈ ചെയ്യുന്നതുള്ളൂ. Little little bit dangerous thing here. See, so എങ്ങോട്ടാ അങ്ങോട്ട് കട. ഇതാ ഇവിടെ വെള്ളം പോകാൻ വേണ്ടിട്ടേ ഒരു ഓവ് ഇട്ടിട്ടുണ്ട്. ഒരു ഓവല്ല, there is a cement pipe. അല്ല, വെള്ളം പോകാനായിട്ട് ഇട്ടിരിക്കുന്ന സിമെന്റ് പൈപ്പാണ്.
ഇത് രണ്ട് സിമെന്റ് പൈപ്പ് ഇട്ടിട്ടുണ്ട്. I have two cement pipes. എനിക്ക് തോന്നുന്നു വേനൽക്കാലത്തൊക്കെ ഇതിൽ കൂടെയാണ് വെള്ളം പോവാന്നുണ്ട്. ഇപ്പോ വർഷക്കാലത്ത് വെള്ളം കൂടിയില്ലേ, അപ്പൊ മോളിൽ കൂടെയൊക്കെ കവിഞ്ഞ് പോവാണ്. എന്താ നോക്കിയേ. ഇനി ഓ അങ്ങോട്ട് ഇറങ്ങി അതിലെ പോണം. ഇനി ഇറങ്ങുമ്പോ ഇവിടെ എന്താവുന്നുള്ള അറിയില്ല കേട്ടാ. ഇവിടെ നല്ല ഒഴുക്കുണ്ട്. ആ നോക്കിയേ, നീ പൈപ്പ് മുളക്കി കടന്നു. ഇവിടുന്ന് ഈ പാറയമ്മ കൂടെ നടന്ന് നടന്ന് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് പോണം കേട്ടാ. അപ്പൊ ഈ മഴക്കാലത്ത് പരമാവധി നല്ല മഴയുള്ളപ്പോ ഇങ്ങോട്ട് വരുന്നത് ഒഴിവാക്കുക. You you have to avoid to come here in big rainy season. Okay, അധികം മഴയില്ലാത്ത സമയത്തൊക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, ഇവിടെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ തന്നെ പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. I feel fear. See, എനിക്ക് പിന്നെ നീന്തലറിയാം. ഒരുവിധം ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ ചാടിയാലും രക്ഷപ്പെട്ടു പോരാവുന്ന നീന്തൽ എനിക്കറിയാം. I know little bit swimming to escape from this type of water. Oh oh my God. ഓ അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ കരയിലെത്തിട്ടാ. ഈ he came here in uh, opposite side of this river. ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ തോട്ടമാണ്. ഇതാ വലിയ റബ്ബർ തോട്ടത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. This here it's a big rubber plantation. We are not going there. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കേ ചെറിയൊരു സംഭവമാണ്. ഞാനങ്ങനെ വിചാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം ഡേഞ്ചറുള്ള സ്ഥലമല്ലാന്ന്. പക്ഷേ it's little bit dangerous place. അപ്പോൾ കുട്ടികളെ കൊണ്ട് നിങ്ങൾ പരമാവധി മഴക്കാലത്ത് വരാതിരിക്കാൻ നോക്കുക. വന്നാലും വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇവിടെ ഇറങ്ങണം കേട്ടാ. ഇനി നമുക്ക് പതുക്കെ താഴോട്ട് ഇറങ്ങാം. എൻ്റെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി. ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. അധികം താഴ്ചയില്ല കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ബ്യൂട്ടി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. There is no that much depth in this side. See, ഈ ഭാഗത്തൊക്കെ വന്ന് നമുക്ക് ഇരിക്കാനും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും കണ്ടോ. പക്ഷെ ഒന്നും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ, വെള്ളം കയറി കഴിഞ്ഞാൽ രക്ഷയില്ല. ഓക്കെ, ഇവിടെയൊക്കെ അടിപൊളിയാണ്. It's very nice place. See, ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒഴുകി അങ്ങോട്ട് പോവാണ് ഈ പുഴ. This river, this water is going there. I don't know it's going any എവിടേക്ക് ഒഴുകി പോകണമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്ത് നമുക്ക് കുളിക്കാനായിട്ട് പറ്റിയ സ്ഥലത്താ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരാം, അടിച്ചു പൊളിക്കാം. പക്ഷെ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. You can come here and you can enjoy, but we should be careful. Okay. Hi പ്രിയപ്പെട്ടവരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ വീഡിയോ? അടിപൊളിയല്ലേ? നിങ്ങൾ എൻജോയ് ചെയ്യുന്നു ചെയ്തു എന്നുള്ളത് എനിക്കറിയാം. Guys, I know you enjoy this video. പ്രിയപ്പെട്ടവരെ, ഈ ഈ സ്ഥലം എവിടെയാണെന്ന് അറിയാം? നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇത് തൃശ്ശൂർ ജില്ലയിലെ, കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കോടാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് അടുത്തുള്ള ചൊക്കന എന്ന് പറഞ്ഞ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടമാണിത്. അപ്പൊ നിങ്ങൾ വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക, കുട്ടികളൊന്നും ഇറക്കരുത്, അതുപോലെ നീന്തലൊന്നും അറിയാത്ത ആളുകൾ ഇതിൽ ഇറങ്ങരുത്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിന്റെ പുറമെ നിന്ന് കണ്ട് ആസ്വദിച്ച് പോവുക. ഓക്കെ, അത്ര ധൈര്യമുള്ള നീന്തൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങി കുളിക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, കാരണം നമ്മൾ പുറമെ നിന്ന് നോക്കുന്ന പോലെയല്ല, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. Okay guys, you know where is this location? This is in Kerala, Thrissur district, near Kodali village. This proper name of local name of this village is Chokkana. Okay, I know, I hope you enjoyed this video. If you are coming here, uh, there have a little bit dangerous thing here, so be careful uh, with the children and with the ladies. You should be careful. Okay, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ, until the next video, thank you.